Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ reels അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ കൂടെ മ്യൂസിക് ആഡ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും പരാതി, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നുകൊണ്ടേയിരിക്കുന്നു, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അത് Monitization ആയവർക്ക് വേറൊരു ഓപ്ഷനാണ്, Monitization ആവാത്തവർക്ക് വേറൊരു തരത്തിലുള്ള സെക്ഷനാണ് നിലവിൽ ഫേസ്ബുക്കിലുള്ളത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം പല ആൾക്കാർക്കും അറിയാൻ കഴിഞ്ഞില്ല ഇതുവരെയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിതിപ്പോ നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് പ്രൊഫൈലാണ്. ഇത് Monitization ഒക്കെ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. എല്ലാ ടൂൾസും പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. നമ്മളിപ്പോ ഇവിടെ റീൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് റീൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഓക്കെ ഓക്കെ ഈ ഒരു പതിനെട്ട് സെക്കൻഡിന്റെ വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും റീൽ ദാ ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആഡ് മ്യൂസിക് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ഈ ആഡ് മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മളുടെ ഫ്രണ്ടിൽ വരുന്ന ഒരു മ്യൂസിക്, പലതരത്തിൽ പല മ്യൂസിക്കും വരുന്നുണ്ട്. അതിലിവിടെ കാണാൻ സാധിക്കും മുകളിൽ തന്നെ നമുക്ക് റവന്യൂ ഷെയർ എന്ന് കാണാൻ സാധിക്കും. ഇതൊക്കെ റവന്യൂ ഷെയർ ആണ്. ഈ മ്യൂസിക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന ഏണിങ്സിൽ നിന്ന് ചെറിയൊരു ശതമാനം നമ്മളുടെ പിന്നെ ആ ഈ മ്യൂസിക്കിന്റെ റേറ്റ് ആയിട്ടുള്ള ഓണർമാർക്ക് പോകുന്നതായിരിക്കും. ചെറിയൊരു ശതമാനം എന്ന് വെച്ചാൽ ട്വന്റി പെർസെൻറ്റേജിലും കുറവായിരിക്കും. ഓക്കെ, ബാക്കിയുള്ള എമൗണ്ട് ഒക്കെ നമ്മൾക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് നമ്മൾക്ക് റവന്യൂ ഒന്നും ഷെയർ ചെയ്യാതെ നമ്മൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഇതുപോലുള്ള റോയൽറ്റി ഫ്രീ എന്നുള്ള മ്യൂസിക് ഓപ്ഷനിലേക്ക് വരണം. നമ്മൾ ഈ റോയൽറ്റി ഫ്രീയിലുള്ള എല്ലാ മ്യൂസിക്കും നമുക്ക് ഫ്രീ ആണ്. നമ്മൾക്ക് ആർക്കും റവന്യൂ ഷെയർ കൊടുക്കേണ്ട ഓപ്ഷൻ വരുന്നില്ല. ഇനി നമ്മൾക്ക് മലയാളം സോങ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യാം മലയാളം. മലയാളം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മലയാളം വരുന്നുണ്ട്. ഇതൊക്കെ റവന്യൂ ഷെയർ ആണ്. ഓക്കെ, ഇത് നമുക്ക് കേൾക്കണമെങ്കിൽ ഇവിടെ കേട്ടോക്കാം. ഇത് മലയാളമല്ല, തമിഴും മിക്സ് ആയിട്ട് വരുന്നത്. മലയാളവും ഉണ്ട്. ഇതാ ഇവിടെ കാണുന്ന ഇതൊക്കെ മലയാളമാണ്. ഇത് ആ പുതിയ സിനിമയുടെ പാട്ടാണ്, മലയാള മലയാളമാണ്. അതുപോലെ തന്നെ പിന്നെ ഇതും മലയാളമാണ്. അതുപോലെ ഇത് മലയാളം, ബിഗ് ബ്രദറിലെ ഇതിൽ മലയാളമാണ്. പക്ഷെ ഇതിലൊക്കെ റവന്യൂ ഷെയർ ഉണ്ട്. ചിലതിലൊക്കെ റോയൽറ്റി ഫ്രീ ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ റോയൽറ്റി ഫ്രീ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ പുതിയ സോങ്ങിന്റെ ഇതൊക്കെ പിന്നെ റവന്യൂ ഷെയർ ആണ്, ഇതൊക്കെ റവന്യൂ ഷെയർ ആണ്. അപ്പൊ നമുക്ക് ഇതിൽ കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചിലതിലൊക്കെ റോയൽറ്റി ഫ്രീ ആയിട്ട് കാണും. ഇതൊക്കെ റോയൽറ്റി ഫ്രീ ആണ്, ഇതൊക്കെ റവന്യൂ ഷെയർ ആണ്, ഇതൊക്കെ ഇതാക്കണം, ഇതെല്ലാം റവന്യൂ ഷെയർ ആണ്, ഇതും റോയൽറ്റി ഫ്രീ ആണ്. അപ്പോൾ ചില സോങ്സ് നമുക്ക് റോയൽറ്റി ഫ്രീ റോയൽറ്റി ഫ്രീ എന്നുള്ള സോങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഷെയർ എമൗണ്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ റവന്യൂ ഷെയർ എന്നുള്ള മ്യൂസിക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ചെറിയൊരു ശതമാനം നമ്മൾ ആ മ്യൂസിക്കിന്റെ റൈറ്റ് ഓണർമാർക്ക് പോകുന്നതായിരിക്കും. ഇതിപ്പോ എൻ്റെ Monitization ആയുള്ള പ്രൊഫൈലാണ്. ഇനി Monitization ആവാത്ത പേജും നമുക്ക് നോക്കാം. Monitization ആവാത്ത, ഓക്കെ, ക്ലിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള റീൽസിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കതേ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. വീഡിയോ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓഡിയോ എന്നുള്ള ഈ സെക്ഷനിൽ പോയിട്ടുണ്ട്. ഓഡിയോ ഉള്ള സെക്ഷനിൽ പോയതിന് ശേഷം ഇവിടെ ആഡ് മ്യൂസിക് ക്ലിക്ക് ചെയ്യുക. ആഡ് മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു റവന്യൂ ഷെയറും ഇല്ല, റോയൽറ്റി ഫ്രീയും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, നിലവിൽ ഇവർ ഇവിടെ ഒരു ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇവിടെ ഒരു പരിമിതിയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ സോങ്ങും ഇവിടെ കിട്ടണമെന്നില്ല. ചിലതൊക്കെ കിട്ടും, പക്ഷെ അത് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കണ്ട, മലയാളം അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോങ്ങോ കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. മനസ്സിലായോ? ഇതിലും പിന്നെ ഒരു നമ്മൾക്ക് ഒരു ഒട്ടും വേണ്ടാത്ത തരത്തിലുള്ള ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള നമ്മൾക്കൊന്നും പിടിക്കാത്ത രീതിയിലുള്ള മ്യൂസിക് ആവും. പക്ഷേ ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വെക്കാൻ പറ്റിയ മ്യൂസിക്കാണ്. ഈ നമ്മൾ ഇഷ്ട നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പിന്നെ മലയാള സോങ്സോ തമിഴ് സോങ്സോ ഹിന്ദി സോങ്സോ കിട്ടണമെന്നില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് Monitization ആയിട്ട് റവന്യൂ ഷെയർ ചെയ്തിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. പക്ഷെ ഇതിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള സോങ്സ് ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷെ ഇതൊക്കെ റോയൽറ്റി ഫ്രീ ഉള്ളതായിരിക്കാം. അപൂർവം ചില മ്യൂസിക് ചിലപ്പോൾ പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ട് നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം നൂറിൽ തൊണ്ണൂറ് ശതമാനം നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് ഇവിടെ ഇവിടുന്ന് ലഭിക്കാനുള്ള സാധ്യത ഇല്ല. ഓക്കെ, ഇതേപോലെ തന്നെയാണ് Monitization അല്ലാത്ത പ്രൊഫൈലിന്റെ കാര്യം. ഇതേപോലെ തന്നെയാണ് പേജിൽ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് Monitization അല്ലാത്ത പ്രൊഫൈലിൽ നമ്മൾ മ്യൂസിക് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. Monitization ആയ പ്രൊഫൈലിന്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അതായത് റവന്യൂ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും, പിന്നെ റോയൽറ്റി ഫ്രീ എന്നുള്ള ഓപ്ഷൻ വരും. ഇതിൽ ഒന്നും കാണിക്കില്ല, ഡയറക്റ്റ് ഫുൾ ഓപ്പൺ ആയിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.